വൈകിയൊരു ഓണാഘോഷം ദോയയുടെ പൊന്നോണം ഫംഗ്ഷൻ ആയിരുന്നു ഇന്ന്. സാധാരണ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ 28-ാം ഓണം എന്ന് പറഞ്ഞ ദിവസത്തിലായിരുന്നു നമ്മൾ ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. നമുക്ക് നല്ല അടിപൊളി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. സദ്യ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓണം സീസൺ കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഇന്നാണ് കഴിക്കുന്നത്. അപ്പം കാവ്യ ഗുരുബായി ഇത് എനിക്ക് ഓണത്തിന്റെ സദ്യ വിളമ്പിത്തരുകയാണ്. ലേറ്റായിട്ട് കണ്ടക്ട് ചെയ്ത ഓണത്തിന്റെ സദ്യ. പിന്നെ നമ്മൾ സദ്യക്ക് ശേഷവും ഒരുപാട് ഗെയിംസ് ഒക്കെ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പന്ത് എറിയൽ ഗെയിം, അതിന് നിങ്ങളെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്കറിയില്ല. നമ്മളിങ്ങനെ പാസിംഗ് ബോൾ എന്നതിനെ പറയാം. ഇങ്ങനെ പന്ത് ഇങ്ങനെ കൊടുത്ത് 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 അപ്പം അതിൽ ഇങ്ങനെ വിന്നറായത് ആരാ, ദീപാറാണി ആയിരുന്നു തോന്നുന്നു. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷത്തെ ഓണം സെലിബ്രേഷൻ ഭയങ്കര ഗ്രാൻഡ് ആയിരുന്നു കേട്ടോ. ഇത്തവണ നമുക്ക് ആൾക്കാരുടെ പങ്കാളിത്തം കുറച്ച് കുറവാണെച്ചാലും ആഡംബരത്തിനൊന്നും ഒരു കുറവുണ്ടായിരുന്നില്ല. ആഡംബരം എന്ന് ഉദ്ദേശിച്ചത് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണ്. എല്ലാവരും ഫ്രീ ആയിട്ടുള്ള ഒരു ദിവസത്തിൽ എല്ലാവരും കൂടി ഒന്ന് എൻജോയ് ചെയ്തു. വളരെ നല്ല സന്തോഷമുള്ള ഒരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഗെയിംസും വിശേഷങ്ങളും ഒന്നും ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത പാർട്ടിൽ കാണാം കേട്ടോ.